അങ്ങനെ ദേ നമ്മുടെ ഒക്ടോബർ മാസം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഈ എഴുതി കൂട്ടുന്നതൊന്നും <clears throat> വേറെ കാര്യങ്ങളൊന്നുമല്ല, ഒരു മാസത്തേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയൊക്കെ നോക്കി എല്ലാം സെറ്റാക്കി, എന്തൊക്കെ ഇല്ല ഉള്ളതൊക്കെ എഴുതി സെറ്റാക്കണം. അവസാനം കൂട്ടിയും കഴിച്ചാണ് കാര്യങ്ങൾ റെഡിയാക്കണേ. അങ്ങനെ ദേ ലിസ്റ്റ് എഴുതലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ദേ കടയിലേക്ക് പോകാനുള്ള സാധന സാമഗ്രികളൊക്കെ എടുക്കണം. അപ്പോൾ 2 ചാക്കും അതുപോലെ മുട്ട ട്രേയും ഒക്കെയാണ് നമ്മളെല്ലാ മാസവും കൊണ്ടെടുക്കാറ്. അപ്പോൾ ദേ പൊണ്ടാട്ടി അരി എടുക്കാനുള്ള ചാക്കും അതുപോലെ സ്റ്റേഷനറി ഐറ്റംസ് എടുക്കാനുള്ള 2 ചാക്ക്, ഒന്ന് വലുതും ഒന്ന് ചെറുതും ഒക്കെ എടുത്ത് വരുന്ന ഗ്യാപ്പിലാണ് ഈ അടുക്കളയിൽ നിന്ന് കയ്പക്കായ ചോന്നല്ലോ തന്നെ. അങ്ങനെ ഇച്ചുവിനെ തട്ടിപ്പറിച്ചതേ പോകാനുള്ള ടാറ്റയെ കൊടുത്ത് വിട്ടോളാൻ പറഞ്ഞ് പോയി സാധനങ്ങൾ വാങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ദേ ടാറ്റയിൽ നിന്ന് പോണതാണ് കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ വിലങ്ങന്നൂർ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ മാസം ഞങ്ങളിതിരി വൈകിപ്പോയി സാധനങ്ങൾ എടുക്കാനായിട്ട്, കാരണം ശമ്പളം വരാൻ വൈകി. അത് കാരണം അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നാം തീയതി സാധനങ്ങൾ എടുക്കാറില്ല. അപ്പോൾ ദേ നമ്മുടെ കുട്ടനെ റെഡിയാക്കിയിട്ടുണ്ട്, നമ്മുടെ സാരഥി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ലോക്കൊക്കെ തുറന്ന് ഈ സാധനം വണ്ടി കയറ്റുക നേരെ നമ്മുടെ കടയിലോട്ട്. അപ്പോൾ നമ്മളിതേ വിലങ്ങന്നൂർ നമ്മുടെ കാഞ്ഞിരത്തെങ്കലിലാണ് ഇന്നത്തെ purchase. അപ്പോൾ ദേ നമ്മുടെ എല്ലാ മാസത്തെ സാധനങ്ങൾ എടുക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഞങ്ങളിതേ നേരെ ചെന്നു. അപ്പോൾ പുറത്താണ് ഹെവി ഐറ്റംസൊക്കെ പുറത്താണ്, അരി, പഞ്ചസാര, സബോളയൊക്കെ പുറത്താണ്. അപ്പോൾ ഞാനത് ഇവർക്ക് സെപ്പറേറ്റ് ഒരു ലിസ്റ്റ് എഴുതി കൊടുത്തേക്കും. അപ്പോൾ നമ്മൾ അകത്തെ സാധനങ്ങളൊക്കെ പോയി എടുത്ത് വരുന്ന ഗ്യാപ്പിൽ ഇവർ എടുത്ത് വെച്ചോളും. അപ്പോൾ അരിക്കും പഞ്ചസാരയ്ക്കും മുട്ടയ്ക്കൊക്കെയുള്ള ചാക്കും ട്രേയൊക്കെ കൊടുത്തിട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് വരുമ്പോഴേക്കും അത് സെറ്റായിക്കോളും. അങ്ങനെ നമ്മളിതേ അവിടെ കൊടുത്തിട്ട് നേരെ അകത്തേക്ക്. അപ്പോൾ ഭാര്യയാണെന്ന് എടുത്തിടുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് വായിക്കും, പുള്ളിക്കാരി എടുത്തിടും. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ല വിലയാണ്, തീ പിടിച്ച വിലയാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ അളവ് കുറച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലവും 4 കിലോ 5 കിലോ ഒക്കെ മേടിക്കാറ്, നമ്മളത് 3 കുറച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് ഗ്രീൻ ബീൻസ്, കടല, പയറ് ഐറ്റംസൊക്കെയാണ്. ആ ഫസ്റ്റ് കയറുന്ന കാണുന്ന ഭാഗത്തിരിക്കുന്നതാണ് ഗ്രീൻ ബീൻസും കടലയും. പിന്നെ ചന്ദനത്തിരി, വിളക്കെണ്ണ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഭാഗത്തിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ഓർഡറിലാണ് നമ്മൾ എല്ലാ മാസം പോവുക. ഓരോ ഓർഡറിൽ എടുത്തെടുത്തെടുത്ത് പോകും. നമുക്ക് ഏകദേശം ഐഡിയ ഉണ്ട്. ആ തപ്പുന്നത് പുളിയാണ് കേട്ടോ, നമ്മുടെ വാളം പുളി. അപ്പോൾ നമ്മൾ ലൂസ് പുളിയാണ് മേടിക്കാറ്. പാക്കറ്റ് പുളിയിൽ മുഴുവൻ കുരുവാന്നാണ് അമ്മയുടെ അഭിപ്രായം. അപ്പോൾ അതേ സാധനങ്ങൾ എടുത്തിട്ടിട്ട് ദേ ഇച്ചു നമ്മൾ എടുത്ത് വെക്കണ സാധനങ്ങൾ വീണ്ടും തിരിച്ച് ആ ഇരുന്നിടത്തേക്ക് തന്നെ കയറ്റി വെക്കുന്നതാണ് കാണാൻ. പുള്ളിയോട് ഞാൻ പറഞ്ഞു, എടി അത് എടുത്ത് വെക്കല്ലേ, തിരിച്ച് വെക്കുന്നത്. പിന്നെ ഞാൻ പോയത് നമ്മുടെ സോപ്പ് ഐറ്റംസാണ്. സോപ്പുകൾ, അതുപോലെ പെനോയിൽ, നമ്മുടെ ബാത്റൂം കഴുകുന്ന സാധനങ്ങൾ, ഐറ്റംസൊക്കെ. അപ്പോൾ 6 സോപ്പാണ് നമ്മൾ വാങ്ങാറ്. 3 സോപ്പ് അച്ഛനും അമ്മയ്ക്കും 3 സോപ്പ് ഞങ്ങൾക്ക് മുകളിലേക്കും. അങ്ങനെ 6 സോപ്പാണ് ഒരു മാസത്തെ കണക്ക്. കൊണ്ടാട്ടിയപ്പോൾ ഞാൻ കുളിക്കണ സോപ്പ് എടുത്തപ്പോൾ പറഞ്ഞു വെറൈറ്റി എടുക്കണമെന്ന് പറഞ്ഞ് അന്വേഷിച്ചിറക്കണതാണ്. എന്നിട്ട് പോയിട്ട് ലെക്സ് എടുത്തേക്കണു. ഞാൻ പറഞ്ഞു ലെക്സ് വേണ്ട, വേറെ എടുക്കാൻ പറഞ്ഞു. ലെക്സ് ഒരു സുഖമില്ല സോപ്പ്. എന്നാലും ആളെടുത്തത് ലെക്സാണ് കേട്ടോ. അപ്പോൾ ദേ ലെക്സിനെ പിറകിയപ്പോൾ പുതിയ ലെക്സ് വേണ്ട, വേറെ സോപ്പ് തപ്പിക്കൊണ്ടിരിക്കണമെന്നാണ് ആ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നീ ഏതിലൊന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. പിന്നെ ആൾക്ക് പേസ്റ്റ് എടുക്കാൻ പോയത്. പേസ്റ്റ് ഇപ്രാവശ്യം നമ്മൾ കോൾഗേറ്റിനെയും ക്ലോസപ്പിനെയൊക്കെ വിട്ടു. ഇപ്രാവശ്യം നമ്മൾ ഡാബർ എടുത്തിട്ടുണ്ട്, KP നമ്പൂതിരീസിൻ്റെ. പിന്നെ സെക്ഷനാണ് നമ്മുടെ ക്ലീനിങ് ഐറ്റംസ്. പിന്നെ മറ്റേ ഹാർപ്പിക്ക്, അതുപോലെ ബാത്റൂം ക്ലീനർ, ഫ്രഷ്നേഴ്സ്, അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ എടുത്തതാണ് ശർക്കര, അതുപോലെ മൈദ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അതാണ് അടുത്ത സെക്ഷൻ. അപ്പം മുളക് പൊടി വാങ്ങി, അതുപോലെ ശർക്കര വാങ്ങി, റവ വാങ്ങി, മൈദ വാങ്ങി, കടലമാവ് വാങ്ങിയിട്ടുണ്ട്. അപ്പം മുളക് പൊടി അന്വേഷിച്ചിറക്കണാണ് കാണുന്നത്. അപ്പോൾ ഈസ്റ്റേൺകാർ കവറ് മാറ്റി. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഡൗട്ടായി മുളക് പൊടി എങ്ങനെയാന്ന്. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാ പാക്കറ്റും ഒരേ കളർ. പിന്നെ നമുക്ക് വാങ്ങാനുള്ളത് ആ കിച്ചണിലേക്കുള്ള സോപ്പാണ്. ഇപ്പോൾ എക്സോൻ്റെ രണ്ട് വലിയ സോപ്പ് എടുത്തിട്ടുണ്ട്. അത് മതി ഞങ്ങൾക്ക് ഒരു മാസം കടന്നു പോകാനായിട്ടാണ്. രണ്ട് എക്സോൻ്റെ വലിയൊരു കട്ട, 30 രൂപ രണ്ട് കട്ട എടുത്താൽ ഞങ്ങളുടെ ഒരു മാസം കഴിഞ്ഞു പോകും. ഇച്ചുവിനെ പിടിച്ച് നിർത്താനാണ് ഇപ്പോൾ വലിയ പാട്. മറ്റേത് ഇരുന്നോളതേ ഞാൻ വലിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൽ നിന്ന് സാധനങ്ങൾ ഇതേ തട്ടി തായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു അരിപ്പൊടി വലിച്ചു വാരിയിട്ടു. അപ്പോൾ ദേ അവിടുത്തെ ചേട്ടൻ എടുത്തു തന്നു. പുള്ളിക്കാരിക്ക് അവിടെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്നൊരു പിടുത്തല്ലാണ്ടാണ് പുള്ളിക്കാരി ഇരിക്കണേ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള സ്റ്റേഷനറി ഐറ്റംസ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് എടുക്കാനുള്ളത് പലഹാരമാണ്. അപ്പോൾ ഇച്ചു സെലക്ട് ചെയ്യുന്നുണ്ട് ഏതൊക്കെ വേണം എന്നുള്ളത്. പിന്നെ ഞാൻ ദേ പോയി പലഹാരത്തിൻ്റെ സെക്ഷനിലേക്കാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാനിത് കുറേ എടുക്കുമായിരുന്നു. ഇപ്പോൾ എന്തോ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം എനിക്ക് ഫേവറേറ്റ് ആ സാധനമാണ് ഇതായിരിക്കണത്. ആ സാധനം ഞാനൊരു പാക്കറ്റ് ചിലപ്പോൾ ഇരുന്നിരിപ്പിന് തിന്നും. അപ്പോൾ അതൊരു പാക്കറ്റ് എടുത്തു. പിന്നെ ഒരു കൊക്കുവാടി എടുത്തൊരു പാക്കറ്റ്, അത് ചായ കുടിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ അടിക്കാൻ. അപ്പോൾ പൊണ്ടാട്ടി അവിടെ ഞാൻ ആദ്യം ഒരു പൗഡർ ഇത് സെയിം സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ പോയിട്ട് ദേ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ എന്തൊരു സാധനം ഫ്രീ ഉണ്ട്, സെയിം വിലയാണെന്നും പറഞ്ഞ് വന്നിട്ട് അത് മതിയെന്നും പറഞ്ഞ് തീരുമാനം മാറ്റിയിട്ട് പോണ പോക്കാ കാണുന്നത്. പിച്ച് ദേ അവിടെ എന്തോ കൈ കിട്ടിയിട്ടുണ്ട്. ആ ബുക്ക് പൊതിയുന്ന സാധനം അതായിട്ട് അവിടെ ആര വാദിപ്പം നടക്കുന്നുണ്ട്. നമ്മളറിയണ കടക്കാരെല്ലാവരും അറിയണ കാരണം പുള്ളി ഇങ്ങനെ ലേശമായിട്ട് നടന്നോളൂ. പിന്നെ ഞാൻ കുറച്ച് റസ്ക്കും അതുപോലെ കുറച്ച് ബിസ്ക്കറ്റും എടുത്തു കേട്ടോ. ബിസ്ക്കറ്റൊന്നും അധികം എടുക്കാറില്ല. നമ്മൾ പാർലേജിയോ അതുപോലെ ചായക്ക് കടിക്കണ പോലത്തെ ബിസ്ക്കറ്റുകൾ എടുത്തു. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് അവസാനിപ്പിച്ചു. ഇനി ഇതേ നമ്മുടെ ബില്ലിംഗ് ആണ്. നമ്മുടെ ബില്ലിംഗ് ചേച്ചിയാണ് ഇരിക്കുന്നത്. ഭയങ്കര ഫാസ്റ്റാണ് ബില്ലിങ്ങിൽ. അപ്പോൾ ദേ ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഇന്ന് വീഡിയോയിൽ വൈറലാക്കും ചേച്ചിനെ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ തിരിയില്ലടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കണാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുത്തു. അതായത് പുറത്ത് നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളാണ് ആദ്യം ലിസ്റ്റിൽ പറയണേ. എന്നിട്ട് വേണം നമ്മൾ ഇവിടെ നിന്ന് എടുത്ത സാധനങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ദേ ഇനി ഓരോന്ന് പറയാനാണ് കാണുന്നത് കേട്ടോ. ആ 100 രൂപ MRP. പിന്നെ നല്ലയുടെ പുട്ടുപൊടി 1 കിലോ. ആ അരിപ്പൊടി 1 കിലോ. ആ നല്ലട ഈസ്റ്റേണ്ട ചില്ലിപ്പൊടി അര കിലോ. ആ ലൈസോള് ഇതേനാ
ലൈസോളല്ലാതെ.
ഒന്ന്.
ലൈസോളല്ലാതെ.
ആ ലൈസോളല്ല മറ്റേ സാധനം.
ആ.
പിന്നെ ശർക്കര 1.5 കിലോ. ആ AVT അര കിലോ. പ്രീമിയമാണോ? ആ പ്രീമിയം. എക്സോ വലുത് രണ്ടെണ്ണം, 30-ന്റെ രണ്ടെണ്ണം. ഫെനോയില് വലുതൊന്ന്. ആ വലുതൊന്ന്.
സോയാബീൻ ഇത് അര കിലോ 1 കിലോയാ? സോയാബീൻ അര കിലോ.
സോയ
പിന്നെ ലൈബോ രണ്ടെണ്ണം.
സാധാ
ആ സാധാ. ലെക്സ് രണ്ടെണ്ണം.
46 44?
44 രണ്ടെണ്ണം. സന്തൂർ 41-ൽ ഒന്ന്.
ഒരെണ്ണം. പിന്നെ
പിന്നെ ഓയിൽ 1 കിലോ ഓയില്.
റിച്ച് ഗോൾഡ് ഒന്ന്. പിന്നെ
വിളക്കെണ്ണ ഒന്ന് 1 ലിറ്റർ. സ്വർണം സ്വർണം.
വിളക്കെണ്ണ നല്ലതല്ലേ?
ആ നല്ലെണ്ണ, സോറി.
നല്ലത് 1 ലിറ്റർ.
ലിയ ചന്ദനത്തിരി 50-ന്റെ ഒന്ന്. പിന്നെ ഡാബർ ഡാബർ എണ്ണോ MP Namboothiri's ചെറുതൊന്ന്, രണ്ടെണ്ണം.
20-ന്റെ അല്ലേ?
ആ 20-ന്റെ രണ്ടെണ്ണം.
പേസ്റ്റ് രണ്ടെണ്ണം. പിന്നെ
സോപ്പ് പൗഡർ ബാഗ് ഒന്ന്. ആ ഉണ്ടോ? കടലമാവ് ഇതെന്താ 250? ആ മതി. ആ മൈദ അര കിലോ.
മൈദ.
ആ പപ്പടം രണ്ടെണ്ണം 22-ന്റെ. ഉണ്ടോ? പിന്നെ ദേ ഇതൊന്ന് 100-ന്റെ. ആ ഒന്ന്. ഉലുവ ഒന്ന് 250.
കടുക് 250.
കടുക് 250 ഒന്ന്. ആ ആ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറക്കേണ്ടി വരും കേട്ടോ. ഗ്രീൻ പീസ് അര കിലോ. ആ ആ, അയ്യോ പരിപ്പ് 1 കിലോ. ആ പിന്നെ ഒന്ന് പൊട്ടിക്കും പൊട്ടിക്കും. ഉഴുന്ന് അര കിലോ. ആ ചെറുപയർ അര കിലോ. ആ അല്ല ഉണക്കപ്പയർ. ആ ചെറുപയറുണ്ട് ഉണക്കപ്പയറുണ്ട്. ആ ഉണക്കപ്പയർ അര കിലോ. ആ അതിൻ്റെ വെളിച്ചെണ്ണ പാക്കറ്റ് 3 പാക്കറ്റ് ഒന്നിന്റെ.
ആ
പിന്നെ പുളി അര കിലോ. ദേ ഉണ്ടപ്പുളി ആ ലൂസ് അര കിലോ. ജീരകം പെരുംജീരകം, നല്ല ജീരകം 50-ന്റെ ഒന്ന്.
നല്ല
ആ ആ പിന്നെ റവ ഇത് 2 കിലോ അല്ലേ? 2 കിലോ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ അച്ഛനുണ്ടോ? പിന്നെ അടിക്കണ്ടല്ലേ, ഇത് തരില്ല.
ആ അച്ഛന് കൊടുക്ക് കൊടുക്ക്.
ആ 53-ലൊന്ന്. ആ പിന്നെ 53-ല് വീണ്ടും ഒന്ന്. ആ ആ ആ പിന്നെ 55-ലൊന്ന്. ആ പിന്നെ 60-ലൊന്ന്. ആ 60 സാധനം കോഴി ആ മിച്ചറ്. ആ ഒന്ന്. ആ പിന്നെ 2 റസ്ക്, മിൽക്ക് റസ്ക് രണ്ടെണ്ണം ചെറുത്. ആ പിന്നെ അങ്ങനെ എടുത്ത സാധനങ്ങളൊക്കെ ലിസ്റ്റ് പറഞ്ഞു കൊടുത്തത് ബില്ല് റെഡി ആയിട്ടോ. അപ്പോൾ നമുക്ക് ആകെ ടോട്ടൽ വന്ന ബില്ല് 5370 രൂപയാണ് സ്റ്റേഷനറി ഐറ്റംസിന് നമുക്ക് ഇന്ന് ബില്ല് വന്നത്. പ്ലസ് ഒരു 60 രൂപ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കാടമുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് 5400 രൂപയുടെ സാധനം നമ്മൾ ഇന്ന് സ്റ്റേഷനറിയിൽ നിന്ന് എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മാസത്തെ ബില്ല് വരുന്നത്. ഇപ്പോൾ ഇതിനേക്കാൾ ഒരു 500-600 രൂപ അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ കയറി നിൽക്കും, ഇറങ്ങി കയറി നിൽക്കും. അപ്പോൾ ദേ ഭാര്യ പോയിട്ട് ദേ കാടമുട്ട എടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു 60 രൂപയുടെ അതിനകത്ത് കൂടിയിട്ടുണ്ട്.
അപ്പോൾ അതെടുത്തു. ഇനി നമുക്ക് ക്യാഷ് അടയ്ക്കുക, ഇവിടുന്ന് ഇറങ്ങാം. എന്നിട്ട് വേണം നമുക്കിനി പച്ചക്കറികൾ എടുക്കാനുണ്ട്. അപ്പോൾ പച്ചക്കറി നമ്മൾ എടുക്കണം. അപ്പോൾ ദേ നമ്മൾ കാടമുട്ടയുടെ എമൗണ്ടോടും കൂട്ടിയുള്ള എമൗണ്ട് എടുത്ത് നമ്മളിതേ ബില്ലിങ് അടച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ദേ ഞാൻ പണപ്പെട്ടി തുറന്ന് പൈസ എണ്ണി. അപ്പോൾ സാലറി ഇന്ന് വന്ന കാരണം ഇന്ന് അതിൻ്റെ അഹങ്കാരമുണ്ട്, പണം വലിച്ചെറിയാന്ന് കേട്ടില്ലേ, അതുപോലെ ഞങ്ങളിന്ന് സെറ്റാക്കിക്കൊണ്ടിരുന്ന കേട്ടോ. അതേ പൈസ എണ്ണപ്പെടുത്തി കാശ് അവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് അടുത്ത കടമ്പ കടക്കാൻ. അതേ പൈസ ബില്ലൊക്കെ അതേ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി നേരെ പച്ചക്കറി തോട്ടത്തിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ കടയുടെ ഓണർ കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ചേച്ചിയാണ് നമ്മുടെ കടയുടെ ഓണർ. അപ്പോൾ അതേ നമ്മൾ പൈസ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്, ക്യാഷൊക്കെ അടച്ച്. ഇനി അവിടെ നിന്നൊരു ബാക്കി പൈസയ്ക്ക് ഇച്ചുവിനൊരു മിഠായും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇച്ചുവിനൊന്നും വാങ്ങി കൊടുക്കാണ്ടിരുന്നില്ലെങ്കിൽ ശരിയല്ലെന്ന് വെച്ചിട്ട് ദേ പൈസ കിട്ടി ബാക്കി പൈസയ്ക്ക് ഞാൻ മിഠായി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുൾ ക്യാമറാമാൻ എൻ്റെ ഭാര്യയാണെന്ന് ഓടി കിടന്ന് ക്യാമറ പിടിച്ചോണ്ടിരുന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പൈസ കൊടുത്തു. ബാക്കി 60 രൂപ ഉണ്ട്. 5500 കൊടുത്തിട്ട് 60 രൂപ ബാലൻസ് കിട്ടി. അപ്പോൾ ദേ ഒരു മിഠായി വാങ്ങി. അത് മോൾക്ക്, ഭാര്യയ്ക്ക് വേണമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഭാര്യയ്ക്ക് വേണ്ടാന്ന്, പുള്ളി ഷുഗറുള്ള കാരണം തിന്നല്ലാന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അതും കൊടുത്തു. ഇനി നേരെ പുറത്തേക്ക്. അങ്ങനെ ദേ ക്യാഷ് കൊടുത്ത് പുറത്തിറങ്ങി. ഇനി നമുക്ക് പുറത്തുനിന്ന് മേടിച്ച സാധനങ്ങളെല്ലാം ഉണ്ടോ എന്ന് നോക്കണം. അതൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം നമുക്ക് സാധനങ്ങൾ വണ്ടി കയറ്റാനായിട്ട്. അപ്പോൾ ഇവിടെ പച്ചക്കറി ഉണ്ട് കേട്ടോ. പക്ഷേ പച്ചക്കറി നമ്മളിവിടെ നിന്ന് എടുക്കാറില്ല. പച്ചക്കറി നമ്മൾ നമ്മുടെ വേറെ കടയിൽ നിന്ന് എടുക്കാറ്. അപ്പോൾ എന്നും എല്ലാ മാസം എടുക്കുന്ന കടകളിൽ നിന്നാണ് നമ്മൾ സാധനം എടുക്കണേ. അപ്പോൾ വണ്ടി കൊണ്ട് റോട്ടിൽ തന്നെ പാർക്ക് ചെയ്തു, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ ഇത് ഞാൻ മേടിച്ച സാധനങ്ങൾ ആദ്യം കയറ്റിയാണ്. ഇതാണ് നമ്മുടെ സ്റ്റേഷനറി ഐറ്റംസ്. അത് ആദ്യം ദേ വണ്ടി എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയാണ് പിന്നെ കയറ്റി വെച്ചാണ്. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി നേരെ എത്തി നമ്മുടെ കമ്പനിപ്പടിയുള്ള പച്ചക്കറി മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പച്ചക്കറി എടുക്കാറ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് തിരഞ്ഞ് തിരഞ്ഞെടുത്ത് അവസാനം ബില്ലടിച്ചെടുക്കാം. അപ്പോൾ ദേ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തു. ഞാൻ ദേ എൻ്റെ പെണ്ണിനെ നോക്കിയിരുന്നതാ, കാണാണ്ടായി നോക്കിയപ്പോൾ അതിലേ പോണു പെണ്ണ്. ഞാൻ ഇതിലേ വരുന്നു വിചാരിച്ചേ. അപ്പോൾ ഇച്ചുവിനെ ദേ ലാൻഡ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഇച്ചിനി ഇവിടെ കിടന്ന് കുറച്ച് റോഡിന് എടുക്കട്ടെ. സ്റ്റേഷനറിയിൽ തോട്ടം കഴിഞ്ഞു, ഇനി പച്ചക്കറിയിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് പച്ചക്കറികളൊക്കെ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. മാസാദ്യം ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് എല്ലാം ഒരുപാട് സാധനം നിരത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടുന്ന് ഏകദേശം ഒരുവിധം ഒരു മാസത്തേക്ക് തികയില്ലെങ്കിലും ഒരു ഒന്നൊന്നര ആഴ്ചക്കുള്ള പച്ചക്കറി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് സ്റ്റേഷനറിയിൽ നിന്ന് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ആദ്യം തിരഞ്ഞെടുത്തപ്പോൾ പറഞ്ഞു അത് മുഴുവൻ കൊള്ളൂല എന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് ട്രൈ മേടിച്ചിട്ട് പോയിട്ട് ചാക്കിന്ന് പറിക്കുന്നതാണ് നല്ല വെളുത്തുള്ളി എന്ന് പറഞ്ഞ് നിറച്ച് പറിക്കുന്നതാണ് ആ കാണുന്നത്. ഞാൻ പറിക്കട്ടെ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ നിന്നുള്ളതൊക്കെ മേടിച്ച് തിരിച്ചിട്ടു പുള്ളിക്കാരിയാണ് ഇന്ന് വെളുത്തുള്ളി സെലക്ട് ചെയ്തെടുക്കണേ. അപ്പം ഞാൻ എൻ്റെ ഗ്യാപ്പിൽ ഇതേ ബീട്രൂട്ടും വഴുതനങ്ങയൊക്കെ എടുത്ത് നിറച്ചായിരുന്നു. അല്ലെങ്കിൽ പുള്ളിയുടെ വെളുത്തുള്ളി അന്വേഷണം കഴിയുമ്പോഴേക്കും സമയം ഒരുപാട് പോകും. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ബീട്രൂട്ടും അതൊരു നമ്മുടെ കൊത്തമര ഒക്കെ ഇട്ട് നിറച്ചു. ഇപ്പോൾ ബീട്രൂട്ടല്ല, സോറി, വഴുതനങ്ങ, നമ്മുടെ വഴുതനങ്ങ സാമ്പാറിലൊക്കെ ഇടാം, ഉപ്പേരി വെച്ചാലും നല്ലതാണ്. ഇവിടെ എനിക്ക് മാത്രം ഇഷ്ടമുള്ളൂ, ഇവൾക്കൊന്നും ഇഷ്ടമല്ല ഈ സാധനം. വഴുതനങ്ങ ഒന്നും വീട്ടിലാർക്കും ഇഷ്ടമില്ല, പക്ഷെ എനിക്കിഷ്ടം അത്. അങ്ങനെ അതേ 3-4-5 ബീട്രൂട്ട് നമ്മളെല്ലാ മാസവും കറക്റ്റായിട്ട് മേടിക്കുന്ന സാധനം, നമുക്ക് കുറേ നാൾ ഇരുന്നോളും, കേടും വരില്ല. അങ്ങനെ കുറച്ച് ബീട്രൂട്ടും പറക്കിയിട്ടുണ്ട്. അടുത്തിനി കൊത്തമര ഒന്നും ടേസ്റ്റ് ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മളിടും. പക്ഷെ എനിക്കിഷ്ടം കേട്ടോ, കൊത്തമരയുടെ കൂടെ കായൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്, ഇവർക്കൊന്നും പിടിക്കില്ല.
നമ്മളെല്ലാം തിന്നും. അപ്പോൾ അത് കുറച്ച് കൊത്തമര എടുത്തു. അങ്ങനെ ആ ഭാഗം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടുത്തെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് ആവശ്യത്തിനുള്ള സാധനം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ബില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദയിച്ചും മറിഞ്ഞ് വീഴുന്നതാണ് കാണുന്നത്. ഇപ്പം പിന്നെ പുള്ളിക്കാർ വീണാലും കരയൊന്നുമില്ല, പതിയാണ് എനിക്ക് പോന്നോളൂ. പിന്നെ ഇതൊരു പടവലങ്ങ എടുത്തു, അതുപോലെ മുരിങ്ങക്കായ, പിന്നെ കോവക്കായൊന്നും എടുക്കാറില്ല. കോവക്കായൊക്കെ നമ്മുടെ ഫാമിലുള്ള കാരണം എടുക്കാറില്ല. അപ്പോൾ എത്ര സാധനങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത്. ഓൾമോസ്റ്റ് 500 രൂപയുടെ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട് ഒരു ഒന്നൊന്നര ആഴ്ചത്തേക്ക്. അപ്പോൾ ദേ ഞാൻ ദേ സാധനം ചോന്നുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇച്ചുവിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് വെച്ചിട്ട് മുരിങ്ങാക്കോല് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത് കടിച്ച് തല വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ മരുത്താമര ചോന്നുകൊണ്ട് വരുന്നവർ ഇതേ പച്ചക്കറി ചോന്ന് വണ്ടിയിലോട്ട്. ഇനി ഇത് നേരെ വണ്ടി കയറ്റുക, നേരെ വീട്ടിലോട്ട് പോവുക. ഇനി ഇതൊക്കെ ഇതിനൊക്കെ വലിയ പാടാണ് ഇതൊക്കെ ഒതുക്കി പറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദേ സാധനം ചോന്ന് പോണാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ നല്ല വെയിറ്റ് ഉണ്ട്, ഏകദേശം 10-12 കിലോയുടെ പച്ചക്കറി ഉണ്ട്. നമ്മൾ കുമ്പളങ്ങ മത്തങ്ങയൊക്കെ അങ്ങനെ തന്നെ വാങ്ങാറ്. അങ്ങനെ ദേ വീട്ടിൽ കൊണ്ട് സാധനം ഇറക്കി. ഇനി അടുത്ത ഡ്യൂട്ടി അമ്മയ്ക്കാണ്. അമ്മ ദേ കൊണ്ടുവന്നപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ അടുക്കി പറക്കി അതിൻ്റേതായ സ്ഥലത്ത് കൊണ്ട് വെക്കണം. അപ്പോൾ നമ്മൾ 30 മുട്ടയും അതുപോലെ കാടമുട്ടയാണ് ഒരു മാസം അടിച്ചേറ്റാൻ പോണേ. അപ്പോൾ ദേ പച്ചക്കറി സാധനങ്ങളൊക്കെ ഇനി സ്പ്ലിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ദേ ഇച്ചും കൂടിയുണ്ട് സാധനങ്ങൾ എടുത്ത് വെക്കാനായിട്ട്. ചാക്കി എന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവൾ അവിടെ കടയിൽ വെച്ചിട്ട് എടുത്ത് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പപ്പടം കിട്ടി. അപ്പോൾ പപ്പടം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ പൊട്ടിച്ച് തിന്നാൻ പറ്റില്ല, നമുക്ക് വറുത്തിട്ട് തിന്നാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു മാസം നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ കടന്നു പോണേ. നമ്മളെല്ലാ മാസവും ഇതുപോലെ തന്നെ കടകളിൽ പോവും, ഒരു മാസമുള്ള സാധനം എടുത്തിട്ട് വരും. അപ്പോൾ അതാ എടുക്കുന്നത് പേസ്റ്റാണ് നമ്മുടെ. ഇനി മുതൽ ഞാൻ നമ്പൂതിരി KP നമ്പൂതിരീസിൻ്റെ ഉപ്പിട്ട പേസ്റ്റ് എടുക്കാൻ പോണേ. അപ്പോൾ അതേ പുള്ളിക്കാരി ഇങ്ങനെ കിടന്ന് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉലാത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ കൊണ്ടാട്ടി പുറത്ത് സബോളയും ഉള്ളിയൊക്കെ പുറത്താണ് നമ്മൾ ഇടാറുള്ളൂ. പുറത്തടുക്കളയിൽ നമ്മളിങ്ങനെ ട്രയൽ ഇട്ടേക്കും. അപ്പോൾ കാറ്റ് കൊണ്ട് അവിടെ കിടന്നോളൂ. അപ്പോൾ അതവിടെ വേറെ പ്രശ്നമൊന്നും ഇല്ലാണ്ട് കിടന്നോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ purchase വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ദേ ഇച്ചു ദേ ഒരു സോപ്പ് കിട്ടിയിട്ട് മണപ്പിക്കുന്നുണ്ട് കാണണേ. അപ്പോൾ അത് ആദ്യം മണത്ത് വയ്ക്കുമ്പോൾ നല്ല മണം. അപ്പം ഞങ്ങളെ മണപ്പിക്കണാണ് കാണണേ കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.